അപ്പോൾ ഈവനിങ്ങിലേക്കൊരു പക്കാവട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രണ്ട് അത്യാവശ്യം വലിപ്പമുള്ള സവോളയും ഒരു വലിയ പച്ചമുളക് നല്ല എരിവുള്ളതാണ്, ഒരു ചെറു കഷ്ണം ഇഞ്ചി, വേപ്പില, ഇതൊക്കെ കൂടിയിട്ട് നന്നായി ഞെരടി കൊടുക്കുക. ആ സവോളയിൽ നിന്ന് നന്നായി ഫ്ലൂയിഡ് ഇങ്ങോട്ട് വരണം, അതുപോലെ വേണം ഞെരടി കൊടുക്കാനായിട്ട്. അങ്ങനെ നന്നായി അങ്ങനെ കൈ നീറുന്നുള്ളവർ ഗ്ലൗസ് ഇട്ടിട്ട് വേണം ചെയ്യാൻ. അപ്പം ഞാനത് ഇടുന്നില്ല. നന്നായി ഞെരടി കൊടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ പക്കാവട എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഉപ്പ് ചേർത്തിട്ടുണ്ട് കേട്ടോ അതിൽ, അത് പറയാൻ വിട്ടുപോയി.
കടലമാവ് വെച്ച് ചെയ്യണതൊക്കെ എനിക്കിഷ്ടമാണ്. അതിൻ്റെ ഒരു ടേസ്റ്റ് എന്താണോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ഇന്നൊക്കെ പക്കാവട ഉണ്ടാക്കാമെന്ന് വെച്ചു. അപ്പു വരുമ്പോഴേക്കും ഒക്കെ ആക്കി വെക്കണം, എന്നിട്ട് ചൂടോടെ കൊടുക്കണം. വലിയ ടേസ്റ്റാണ്. ഞമ്മി ഞമ്മി എന്ന് പറഞ്ഞിട്ട് അവൻ പറയും. അത് കേൾക്കാൻ നല്ല രസമാണ്. അപ്പോൾ നന്നായി തിരുമ്പി യോജിപ്പിക്കണം കേട്ടോ. കുറച്ച് നേരം നിന്ന് തിരുമ്പ് തന്നെ വേണം, അതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ്. അപ്പോൾ ഇതിലിനി വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കില്ല, ഇതിലത്തെ വെള്ളം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇതിൽ നമ്മൾ ചേർക്കാൻ പോണത് ഒരു മൂ നാല് സ്പൂണ് കടലമാവും, നാല് ടേബിൾ സ്പൂണാണ് കേട്ടോ കടലമാവ്, രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി, പിന്നെ ഒരു ടേ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, കുറച്ച് കായപ്പൊടി, ഒരു അര ടീസ്പൂണ് താഴെ ഉണ്ടാവും ആ കായപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇത് നന്നായി ഇതിൽ തിരുമ്പാം. പിന്നെ ചേർത്ത് ഞാനൊരു ഒരു നുള്ളെന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ ബേക്കിംഗ് സോഡയാണ്. അതിപ്പോൾ ഇത് കുറച്ച് നേരം നമ്മൾ വെക്കുകയെന്നുണ്ടെങ്കിൽ ബേക്കിംഗ് സോഡ ചേർക്കേണ്ട കാര്യമില്ല. ഞാനിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ ഉദ്ദേശിച്ച കാരണമാണ് ബേക്കിംഗ് സോഡ ചേർത്തത്. ഞാൻ ചേർക്കാറില്ല, കുറച്ച് നേരം ഇത് ആക്കിയിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വയ്ക്കും, അങ്ങനെയാണ് ചെയ്യാറ്. ഇനിയിപ്പം ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് കയ്യിൽ തൊട്ടിട്ട് ഇത് ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് എളുപ്പമുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണിത്. എന്നാൽ വളരെ ടേസ്റ്റിയുമാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കാത്തവർ ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക, വളരെ എളുപ്പമാണ്, ഭയങ്കര ടേസ്റ്റാണ്. എനിക്കെന്താണാവോ ഇത് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പോൾ വെള്ളത്തിൽ തൊട്ടിട്ട് വേണം നമ്മുടെ കൈ മുക്കിയിട്ട് ഇത് എടുക്കാൻ, അല്ലെങ്കിൽ ചിലപ്പോൾ ഒട്ടിപ്പിടിക്കും. നമ്മൾ അരിപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാൽ അത്ര അധികം അരിപ്പൊടിയൊന്നും ഇട്ടിട്ടില്ലല്ലോ. ഈ അരിപ്പൊടി മാത്രം മതി ഇത് ക്രിപ്സി ആയിട്ടിരിക്കാൻ, ബേക്കിംഗ് സോഡയുടെ ആവശ്യമില്ല. പക്ഷെ ഒരു സ്വല്പം നേരം നമ്മളത് വെക്കണം. ഞാനിപ്പോൾ അത് ചെയ്യാത്തത് കൊണ്ടാണ് ഒരു സ്വല്പം ഒരു നുള്ളെന്ന് പറയാം അത്രയും ബേക്കിംഗ് സോഡ ചേർത്തത്. ഈ ഉണ്ണികളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ നമുക്കത് ചേർക്കാൻ വലിയ താല്പര്യമില്ല. അപ്പോൾ ഇടയ്ക്ക് വലിയ തീയിലിട്ടിട്ട് കരിച്ചെടുക്കേണ്ട, ഉള്ളു വേവണം. അപ്പോൾ ഒരു മീഡിയം ടു ലോയിൽ വെച്ചിട്ട്, ലോ ടു മീഡിയത്തിൽ വെച്ചിട്ട് നമുക്കത് എടുക്കാം. അപ്പോൾ മറിച്ചിട്ട് കൊടുക്കുകയാണ്. തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമുക്കത് കോരിയെടുക്കാം. വളരെ ടേസ്റ്റിയായ വളരെ എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്ക്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. പിന്നെ വീണ്ടും വീണ്ടും ഉണ്ടാക്കാൻ നമുക്ക് തോന്നും, കാരണം ഇത് ഇത്ര എളുപ്പമാണല്ലോ. പിച്ചി പിച്ചി ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, വേറെ ഒന്നും അതിന് വേറൊരു കാര്യവും വേണ്ട. അപ്പോൾ നമുക്ക് ആയി തുടങ്ങിയിട്ട് നമുക്കത് കോരിയെടുക്കാം. പോകുന്നുണ്ട്, നമുക്കത് കോരിയെടുത്തിട്ട് ഇടാം. അപ്പോൾ അങ്ങനെ കോരിയെടുത്താണ്. ഇനി രണ്ടാമത്തെ സ്റ്റെപ്പും അങ്ങനെ തന്നെ പിച്ച് ഈ വെള്ളത്തിൽ കൈമുക്കി അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം, പിച്ചി പിച്ചി. ഇത് വളരെ എളുപ്പമുണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. നമുക്ക് വേഗം ഉണ്ടാക്കി തീർക്കുകയും ചെയ്യാം. അപ്പോൾ അപ്പു വരാറായിട്ടുണ്ട്, ചായയൊക്കെ റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ഇതാണ്ട് ആയ കഴിഞ്ഞാൽ ഓടി വന്നൊരു ചാടലും കളിയൊക്കെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ അവൻ വരുമ്പോൾ പലഹാരം ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം, അതാണ് അവൻ്റെ ഒരു ഇഷ്ടം. അപ്പോൾ ഇപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അതുമായിട്ടുണ്ട്. അങ്ങനെ കോരിയെടുത്ത പക്കാവടയാണത്. വളരെ ടേസ്റ്റിയായ പക്കാവട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.